വണ്ടി എടുക്കാൻ പോകുന്ന എല്ലാ ആൾക്കാരും ഒന്ന് ശ്രദ്ധിക്കുക, ഇരുട്ടടി പോലെ വരും. ഹായ്, എന്തൊക്കെയുണ്ട്? സുഖമല്ലേ? സനിലാണ് ഫ്രം അൽസക്ക ഗ്യാരേജ്, ബഹ്റൈൻ. ഇത് ഹോണ്ടയുടെ ഫേമസ് മോഡൽ CR-V. ഈ വണ്ടിയുടെ ഓണർ ഈ വണ്ടി വാങ്ങിയിട്ട് ഏകദേശം ഒരു 2 മാസത്തോളം ആയിട്ടുള്ളൂ. അയാളൊരു സെക്കൻഡ് ഹാൻഡ് വണ്ടി വർക്ക്ഷോപ്പിലൊക്കെ കൊണ്ടുപോയി ചെക്ക് ചെയ്യിപ്പിച്ച് എല്ലാം ഓക്കെ ആണെന്ന് കണ്ട് ബോധ്യപ്പെട്ട് ഇഷ്ടപ്പെട്ട് എടുത്തൊരു വണ്ടിയായിരുന്നു. പുറമേ നോക്കിയാലും വലിയ കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. നീറ്റ് ആൻഡ് ക്ലീൻ പീസ് ഒരു വണ്ടി. ബോഡി ആണെങ്കിലും അതേപോലെ ഇൻറ്റീരിയർ ആണെങ്കിലും എല്ലാം നല്ല നീറ്റ് ആൻഡ് കണ്ടീഷനായിട്ട് ഇരിപ്പുണ്ട്. വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. എല്ലാം ഇപ്പോഴും പുതിയ പോലെ തന്നെയാണുള്ളത്. ഈ ഫ്രണ്ടിൽ നോക്കുവാണെങ്കിൽ പോലും എല്ലാ കാര്യങ്ങളും നീറ്റാണ്. അപ്പുറമൊന്നും പണിയെടുത്തിട്ടൊന്നുമില്ല. മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. എല്ലാം നീറ്റാണ് വണ്ടി നോക്കുമ്പോൾ. ഇനിയിപ്പോൾ സ്കാനിങ് റിപ്പോർട്ടാണെങ്കിലും എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്, ഒരു ഫോൾട്ടും കാണിക്കുന്നില്ല. അതേപോലെ നമ്മുടെ ക്ലസ്റ്ററിലാണെങ്കിലും ഒരു വാർണിംഗ് ലാമ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ വണ്ടിയുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ രണ്ടാഴ്ച രണ്ടാഴ്ച കൂടുമ്പോൾ ഇതിൻ്റെ ഇലക്ട്രോണിക് പവർ സ്റ്റിയറിങ് ഫയറായി പോകും. ഈ വണ്ടി നേരത്തെ ചെറിയൊരു ആക്സിഡൻറ്റ് ഉണ്ടായിരുന്നു. വലിയൊരു ആക്സിഡൻ്റ് ഒന്നുമല്ല, ചെറിയൊരു ആക്സിഡൻറ്റ്. അടി തട്ടിപ്പോയിട്ട് അതിൻ്റെ ക്രോസ് മെമ്പറും അതുപോലെ ലോവർ ആം അതേപോലെ സ്റ്റിയറിങ്ങിൻ്റെ എൻഡൊക്കെ കുറച്ച് ബെൻഡായി. അപ്പോൾ ആ സാധനങ്ങളൊക്കെ അവർ മാറ്റിയതാണ്. ഞങ്ങൾ വണ്ടി ഡീറ്റെയിൽഡായിട്ട് ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്ത സമയത്ത് ഞങ്ങൾ കണ്ടൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഇലക്ട്രോണിക് പവർ സ്റ്റിയറിംഗ് വണ്ടിയുടെ അടിഭാഗത്തും അതേപോലെ അതിൻ്റെ കൺട്രോൾ മൊഡ്യൂൾ സ്റ്റിയറിങ്ങിൻ്റെ ഈ ഭാഗത്ത്, അതായത് പുറകിലായിട്ടാണ് പ്ലേസ് ചെയ്തിട്ടുള്ളത്. അപ്പം ഈ കൺട്രോൾ മൊഡ്യൂളിൽ നിന്ന് സ്റ്റിയറിങ്ങിലേക്ക് പോകുന്ന വയറിങ്ങിൽ ചെറിയ ഇഷ്യൂസ് ഉണ്ട്. ആക്സിഡൻ്റ് ആയ സമയത്ത് മറ്റോ സംഭവിച്ചതായിരിക്കാം. അത് ചെറുതായിട്ടൊന്ന് ഫയർ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വയറിങ് കംപ്ലീറ്റ് മാറ്റുക എന്നുള്ളൊരു ഒറ്റ ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് ചെറിയൊരു ജോബല്ല, കാരണം ഈ കാണുന്ന കംപ്ലീറ്റ് സാധനങ്ങൾ നമുക്ക് അഴിച്ചു മാറ്റണം. ഈ ഇലക്ട്രോണിക് പവർ സ്റ്റിയറിൻ്റെ വയറിങ് വരുന്നത് മെയിൻ വയറിങ്ങിൻ്റെ കൂടെ ആയതുകൊണ്ട് തന്നെ കംപ്ലീറ്റ് സാധനങ്ങളും നമുക്ക് അഴിച്ചു മാറ്റേണ്ടി വരും. അപ്പോൾ കുറച്ച് റിസ്ക് ഉള്ളൊരു ജോബും കൂടിയാണത്. റിസ്ക് മാത്രമല്ല, കസ്റ്റമറുടെ അടുത്ത് നിന്ന് അത്യാവശ്യം നല്ലൊരു പൈസയും ഇപ്പോൾ ഇറങ്ങും. കസ്റ്റമർ ഓക്കെയാണ്, കാര്യങ്ങളൊക്കെ കസ്റ്റമറെ പറഞ്ഞ് മനസ്സിലാക്കി. ആൾ എന്തെങ്കിലും എളുപ്പവഴികളുണ്ടോ, ഇത് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ നമ്മുടെ അടുത്ത് ചോദിച്ചു. എളുപ്പവഴികൾ ഒത്തിരി ഉണ്ട്, പക്ഷേ ഞങ്ങളത് ചെയ്യില്ല എന്ന് തന്നെ പറഞ്ഞു. കാരണം വയറിംഗ് ആണ്, പ്രോപ്പറായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ ഭാവിയിൽ വലിയ ഇഷ്യൂസുകൾ, നമ്മൾ പ്രതീക്ഷിക്കാത്ത ഇഷ്യൂസുകളൊക്കെ ഒത്തിരി ഉണ്ടാവും. വണ്ടി കത്തിപ്പോകുന്ന കേസുകളൊക്കെ നമ്മൾ ഒത്തിരി കാണുന്നതാണ്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ കസ്റ്റമറെ പറഞ്ഞ് മനസ്സിലാക്കി. കസ്റ്റമർ പറഞ്ഞ് കുഴപ്പമില്ല, ഓക്കെ, എന്തായാലും നമുക്ക് വണ്ടി റെഡിയാക്കണം എന്ന് പറഞ്ഞ് വണ്ടി ഞങ്ങൾക്ക് ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ട്. ഇതിലിപ്പോൾ നമ്മൾ ആരെ കുറ്റം പറയുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആരെയും കുറ്റം പറയാൻ വേണ്ടി പറ്റില്ല. കാരണം ഇതിനു മുമ്പ് വണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആളാണെങ്കിലും ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചെറിയൊരു ആക്സിഡൻ്റ് ഉണ്ട് എന്നെല്ലാം കാര്യങ്ങളെല്ലാം പറഞ്ഞാണ്. പക്ഷേ ആൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സമയത്തും വണ്ടിക്ക് ഈ പ്രശ്നങ്ങളൊന്നുമില്ല. അതേപോലെ നമ്മുടെ കസ്റ്റമർ ആണെങ്കിലും വണ്ടി എടുക്കുന്നതിന് മുമ്പ് തന്നെ വർക്ക്ഷോപ്പിലൊക്കെ കൊണ്ടുപോയി ചെക്ക് ചെയ്യിപ്പിച്ച് അതേപോലെ സ്കാനിങ് റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ എടുത്ത് എല്ലാം ഓക്കെ ആണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് വണ്ടി എടുത്തത്. അപ്പോൾ ചെക്ക് ചെയ്ത ആൾക്കാരെയും നമുക്ക് കുറ്റം പറയാൻ വേണ്ടി പറ്റില്ല. കാരണം ഇത്രയും ഡീപ്പായിട്ടൊന്നും ആരും എന്തായാലും ചെക്ക് ചെയ്യില്ല. കാരണം അത്രമാത്രമുള്ളൊരവസ്ഥയൊന്നും അല്ല ഈ വണ്ടി. ഈ വണ്ടി നമ്മൾ ഫസ്റ്റ് കാണുമ്പോൾ തന്നെ നമുക്കറിയാം വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. അപ്പം അത്ര ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും എന്തായാലും ആരും ചെക്ക് ചെയ്യാൻ പോകുന്നില്ല.
ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുള്ളൂ, വണ്ടി എടുക്കാൻ പോകുന്ന എല്ലാ ആൾക്കാരും ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഫിനാൻഷ്യൽ സിറ്റുവേഷൻ മാത്രം ശരിയായ പോരാ, നിങ്ങളുടെ സമയം കൂടി ശരിയാവണം. ഇല്ലെങ്കിൽ ഇങ്ങനത്തെ പണികളൊക്കെ നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ കിട്ടും. അപ്പോൾ വണ്ടി എടുക്കാൻ പോകുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തോട് പ്രാർത്ഥിച്ച് അനുവാദമൊക്കെ മേടിച്ചിട്ട് വേണം വണ്ടി എടുക്കാൻ വേണ്ടി പോകാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഇങ്ങനത്തെ പല സംഭവങ്ങളും ഇരുട്ടടി പോലെ വരും.